Hi hello my dears, welcome back to our channel Malayali Women's Era. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തിന് ചെറിയൊരു മേക്ക് ഓവർ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം മെസ്സായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് മാറ്റി വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അവിടെ ഇരുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ ഞാൻ മാറ്റിയിട്ട് ഇപ്പോൾ ഇതേ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാളൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതിലുമ്മയൊക്കെ അത്യാവശ്യം നല്ല അഴുക്കായിട്ടുണ്ട്. വീടപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ടിപ്പോൾ 6-7 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നതും കൊണ്ട് നല്ലപോലെ തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് പെയിൻറ്റ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം മാത്രം എൻ്റേതായിട്ടുള്ള കുറച്ച് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്ത് തന്നെ നമുക്കിതൊക്കെ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുവരേക്കും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ടുണ്ടെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് കഴുകിയിട്ടിപ്പോൾ നല്ലപോലെ തുടച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് പെയിൻ്റ് അടിക്കാം. അപ്പോൾ ഞാനിവിടെ സാധാരണ ഒരു വൈറ്റ് കളറിലെ പെയിൻറ്റ് എൻ്റെ കയ്യിൽ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പെയിൻറ്റ് തന്നെയാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ കാണുന്ന ഇലകളും പൂക്കളൊക്കെ ഇതേപോലെ 3-4 വർഷം മുമ്പ് ഒരു ക്രിയേറ്റിവിറ്റി ഉണർന്നപ്പോൾ വരച്ചു വെച്ചതാണ്. പക്ഷേ അതിപ്പോൾ അത്യാവശ്യം പണിയായിട്ടുണ്ട്. കാരണം കുറേ കോട്ട് പെയിൻ്റ് അടിച്ചിട്ടും അത് കംപ്ലീറ്റ് അങ്ങോട്ട് ഹൈഡായി പോകുന്നില്ല. അപ്പോൾ കുറച്ച് കോട്ട് അടിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിലും അതൊരു വിധത്തിൽ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഷെയ്ഡൊക്കെ കാണാം, എന്നാലും ഓക്കെ. പക്ഷെ എൻ്റെ പ്രശ്നം അതല്ല, ഞാൻ ഇതുപോലെ വീടിൻ്റെ പല ഭാഗത്തും പൂക്കളും ഇലകളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി പെയിൻറ്റ് ചെയ്യുമ്പോൾ എന്താകും എന്തോ കണ്ടറിയാം. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തും കൂടി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വൈറ്റ് കളറിലെ പെയിൻറ്റ് തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ യൂസ് ചെയ്യുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേസർ എക്സ്റ്റർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ എക്സ്റ്റീരിയർ എമൾഷനാണ്. അപ്പോൾ പണ്ട് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും വൈറ്റ് പെയിൻറ്റ് വേണ്ടി വരും ബേസ് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് ഞാൻ കുറച്ചധികം വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. അതിപ്പോൾ നമ്മൾ മറ്റേ കൊക്കിനെ പെയിൻ്റ് അടിക്കാനും ഇപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കാനൊക്കെ യൂസ് ചെയ്തു. എന്നാലും അത്യാവശ്യം ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ഏകദേശം ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ വാൾ സ്റ്റിക്കറാണ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫെദർ തീമിൽ വരുന്നൊരു വാൾ സ്റ്റിക്കറാണ്. ഒരുപാട് വാൾ സ്റ്റിക്കേഴ്സൊക്കെ അവൈലബിൾ ആണെങ്കിലും ഈ ഒരു ഏരിയക്ക് ആപ്റ്റായിട്ടുള്ളൊരു തീം നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ സൈഡിൽ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. വാൾ സ്റ്റിക്കർ മാത്രമല്ല, നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റംസിൻ്റെയൊക്കെ ലിങ്ക് സൈഡിൽ ടാഗ് ചെയ്തിട്ടുണ്ട്.
വാൾ സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ചീപ്പായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണെങ്കിലും നല്ല മേക്ക് ഓവർ കൊണ്ടുവരാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ്. ഇപ്പോൾ ഞാൻ വീടിൻ്റെ പല ഭാഗത്തും വാൾ സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഹാളിലും ബെഡ്റൂമിലൊക്കെ പല പല തീമിലുള്ള വാൾ സ്റ്റിക്കർ യൂസ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഒരു മേക്ക് ഓവർ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ വാൾ സ്റ്റിക്കർ. അത്യാവശ്യം ലാസ്റ്റും ചെയ്യും കേട്ടോ. ഞാൻ ഇതിക്ക് മുമ്പ് യൂസ് ചെയ്തതൊക്കെ ഒരു 3-4 വർഷത്തിലധികം ആയിട്ടുണ്ട് പേസ്റ്റ് ചെയ്തിട്ട്. പെട്ടെന്നൊന്നും ഇളകി പോകുന്നില്ല. നമ്മൾ ഒട്ടിക്കുമ്പോൾ നല്ല വൃത്തിയിലൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പല പല കളേഴ്സുള്ള ഫെതേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു തീം അവരൊരു ഇമേജ് പോലെ സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്മളത് ജസ്റ്റ് നോക്കിയിട്ട് അതേപോലെ പേസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഐഡിയയൊക്കെ അനുസരിച്ചിട്ട് എന്തെങ്കിലും പേസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ആവാം. ഇതിന് കുറച്ചും കൂടി ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തിന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെങ്ത്തൊക്കെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് പേസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വാൾ സ്റ്റിക്കർ കംപ്ലീറ്റ് ആയിട്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കുറച്ച് പൊട്ടും തുമ്പൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്തും കൂടി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ്ങും സ്റ്റിക്കർ ഒട്ടിക്കലും ഒക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ള ഓരോ ഐറ്റംസ് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്നൊരു ഭരണിയാണ്. അതിൻ്റെ ലിഡ് പൊട്ടിപ്പോയപ്പോൾ ഇനി അതിൽ വെള്ളം നിറച്ചിട്ട് കുറച്ച് ഫിലോഡെൻഡ്രോണിൻ്റെ കമ്പുകളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു കോർണറിലായിട്ട് വെക്കാം. അടുത്തതായിട്ട് ഇതേപോലെ ഒരു കുട്ടി ഡിജിറ്റൽ ക്ലോക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് കുറേ നാളായിട്ട് നമ്മുടെ കിച്ചണിലൊരു മെമ്പറാണ്. നല്ല യൂസ്ഫുള്ളാണ്. കുക്കൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ടൈം നോക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ വാളിൽ സ്റ്റിക്ക് ചെയ്തും വെക്കാം. ഞാൻ എന്തായാലും ഇപ്പോൾ അല്ലാതെയാണ് വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഇനി നമ്മൾ കുറച്ച് കണ്ടെയ്നേഴ്സാണ് അവിടെ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് സ്ഥിരം യൂസ് വരുന്ന മുളക് പൊടി, മഞ്ഞൾ, മല്ലി, ചായപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പുതിയ കുറച്ച് കണ്ടെയ്നേഴ്സ് വാങ്ങിച്ചിട്ട് അതിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് തന്നെയാണ് വാങ്ങിയത്. കാരണം യൂസർ ഫ്രണ്ട്ലി അതാണ്. നമ്മളെപ്പോഴും പെട്ടെന്നൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഗ്ലാസിൻ്റെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതധികം നാൾ നിലനിൽക്കില്ല. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വാങ്ങിച്ചിട്ടാണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടുത്തത് അപ്പോൾ ഒരു ഇങ്ങനെ ഒരു സെറാമിക്കിൻ്റെ ഉപ്പുഭരണിയാണ്. അപ്പോൾ നമ്മുടെ പണ്ടത്തെ ഉപ്പുഭരണിയുടെ ലിഡ് പോയത് അത് ഇപ്പോൾ സൈഡിൽ പ്ലാന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് മാറ്റിയിട്ട് ഈ പ്രാവശ്യം നമ്മൾ ആലുവ മണപ്പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് ഉപ്പിട്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ അടുത്തതൊരു ഉപ്പുഭരണി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതിനി ഇവിടുത്തെ സ്ഥിരം മെമ്പറാണ് മിക്സി തന്നെയാണ്. കാരണം ഇവിടെ പ്ലഗ് പോയിൻ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഏറ്റവും കൺവീനിയൻറ്റ് ഇവിടെ വെക്കാൻ തന്നെയാണ്. അതുകൊണ്ട് മിക്സി വെച്ച് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ടപ്പോൾ പഞ്ചസാരയും വെളിച്ചെണ്ണയും കൂടി ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിന് ആവശ്യമുള്ള സാധനങ്ങളായതുകൊണ്ട് ഈ ഒരു സ്റ്റൗവിനടുത്തൊക്കെ തന്നെയായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആ ഒരു കൊച്ചു മേക്ക് ഓവർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ടുള്ള മാറ്റം വല്ലതും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് കുറച്ച് ഹാപ്പിനെസ്സും അതേപോലെ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. എന്തായാലും ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയും കമൻറ്റ് ചെയ്യണം കമൻറ്റ് ചെയ്യണം എന്ന്. പക്ഷേ എത്ര പേര് വീഡിയോ കണ്ടാലും ആരും കമൻറ്റ് ഇടില്ല. ഈ ഒരു ടൈലിൻ്റെ ഭാഗമൊക്കെ നമുക്ക് വേണമെങ്കിൽ വാൾപേപ്പർ വെച്ചിട്ട് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. വാട്ടർ പ്രൂഫായിട്ടുള്ള ഒരുപാട് വാൾപേപ്പറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മളെന്തായാലും ഇവിടെ പെർമനൻ്റ് ആയിട്ടൊന്ന് കുറച്ച് ചേഞ്ചൊക്കെ വരുത്തണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ടൈലൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു എന്താ പറയുക സ്ലാബും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറേ വർഷത്തെ പഴക്കമുള്ളതുകൊണ്ട് അത്യാവശ്യം സ്റ്റെയിനൊക്കെ ആയിട്ടിരിക്കണം. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണം എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെറുതെ അൺനെസസറി ആയിട്ടുള്ള ചേഞ്ചസ് ഒന്നും വരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതേപോലത്തെ മേക്ക് ഓവർ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് നമ്മുടെ കിച്ചണിൻ്റെ ബാക്കി ഭാഗങ്ങൾക്ക് ഇടയ്ക്കുള്ളൂ അവിടെയൊക്കെ മേക്ക് ഓവർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോവുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.